ബംഗ്ലാദേശിനെതിരെ വരാനിരിക്കുന്ന ട്വന്റി-20 പരമ്പരയിൽ നിന്നും Ruturaj Gaikwad, Ishan Kishan എന്നീ യുവതാരങ്ങളെ തഴഞ്ഞതിനെതിരെ ആരാധകരോഷമാണ്. സൂര്യകുമാർ യാദവിന് കീഴിലുള്ള ഇന്ത്യൻ ട്വന്റി-20 സ്ക്വാഡിൽ രണ്ടു പേരുമുണ്ടാവുമെന്നായിരുന്നു എല്ലാവരും കണക്കാക്കിയത്. പല ഫസ്റ്റ് ചോയ്സ് താരങ്ങൾക്കും പരമ്പരയിൽ വിശ്രമം നൽകിയിട്ടും ഇഷാൻ കിഷനും ഋതുരാജിനും ടീമിൽ സ്ഥാനം ലഭിച്ചിട്ടില്ല. ഇറാനി കപ്പിനുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമായതിനാൽ രണ്ടുപേർക്കും ബംഗ്ലാദേശുമായുള്ള ആദ്യ ട്വന്റി-20 നഷ്ടമാവുമെന്നുറപ്പായിരുന്നു. എന്നാൽ ശേഷിച്ച രണ്ട് ട്വന്റി-20കളിലും ഋതുരാജിനും ഇഷാനും തീർച്ചയായും കളിക്കാൻ സാധിക്കുമായിരുന്നു. എന്നിട്ടും ഇരുവരെയും തഴഞ്ഞതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. സോഷ്യൽ മീഡിയയിലടക്കം പലരും വിമർശിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ സഞ്ജു സാംസണാണ് Ruturaj Gaikwad എന്നാണ് ആരാധകരോഷം. സഞ്ജു സാംസണായിരുന്നു നേരത്തെ ഇത്തരത്തിൽ നിരന്തരം അവഗണിക്കപ്പെട്ടിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് മോശമല്ലാതെ അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ പകരം ഈ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത് ഋതുരാജാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഭാവി സൂപ്പർ താരമാവാനും ക്യാപ്റ്റനാവാനും ശേഷിയുള്ള താരമാണ് Ruturaj. ഈ തരത്തിൽ Ruturaj ഗെയ്ക്വാദിനെ ഒതുക്കുന്നത് നീതികേടാണെന്നും ആരാധകർ തുറന്നടിക്കുന്നു. ആദ്യം സിംബാബ്വെക്കെതിരായ ട്വന്റി-20 പരമ്പരയിൽ അദ്ദേഹത്തിൽ നിന്നും അർഹിച്ച ക്യാപ്റ്റൻസി തട്ടിപ്പറിച്ചു. പിന്നെ ഓപ്പണിംഗ് സ്ഥാനവും തട്ടിക്കയറ്റി. തുടർന്ന് വൺ ഡൗണായി മധ്യനിരയിലുമെല്ലാം ഋതുരാജിനെ കളിപ്പിച്ചു. ഇവയിൽ അദ്ദേഹം നന്നായി പെർഫോമും ചെയ്തു. ഇതിനുശേഷം ദുലീപ് ട്രോഫിയിൽ ദുർബലമായ സി ടീമിന്റെ ക്യാപ്റ്റനായി ഋതുരാജിനെ നിയമിച്ചു. എന്നിട്ടും ആ ടീമിനെ അദ്ദേഹം റണ്ണറപ്പാക്കി. ഇപ്പോൾ ഇത് അപ്രസക്തമായ ഇറാനി കപ്പിൽ നായകസ്ഥാനം നൽകിയ അദ്ദേഹത്തിന് ബംഗ്ലാദേശിനെതിരായ ട്വന്റി-20 പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ അവസരവും നിഷേധിച്ചിരിക്കുകയാണെന്നാണ് ആരാധക വിമർശനം. അതേസമയം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഈ വർഷം ഒരു മത്സരം പോലും കളിച്ചിട്ടില്ലാത്ത Ishan Kishan ഒരു തിരിച്ചുവരവ് തീർച്ചയായും അർഹിക്കുന്നുണ്ടെന്നാണ് ആരാധകരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. Indian Cricket ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. BCCIയുടെ മുഖ്യ കരാറിൽ നിന്നും പുറത്താക്കപ്പെടുകയും ചെയ്തു. ബുച്ചിബാബു Cricket ടൂർണമെന്റിലൂടെ തിരിച്ചെത്തിയ Ishan Kishan സെഞ്ചുറി അടക്കം നേടി. ദുലീപ് ട്രോഫിയിലേക്കുള്ള മടങ്ങിവരവിലും സെഞ്ചുറി കുറിച്ചിരുന്നു. എന്നിട്ടും ഇന്ത്യൻ ട്വന്റി-20 ടീമിൽ അദ്ദേഹത്തിന് ഇടമില്ല. ഇത് വലിയ അനീതിയാണെന്നാണ് എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത്.